അങ്ങനെ ആരോമലുണ്ണി മകനുടെ മൂടൽ ശീല കുപ്പായത്തോടെ മാറ്റി നോക്കുന്ന ഒരു കാലത്ത് ഇല്ല ഇല്ല എന്നങ്ങനെ പേര് ദുഃഖങ്ങളൊക്കെ മുറാവിളി കേൾക്കുമ്പോ യോഗിയാ പുരുഷൻ നല്ലച്ഛൻ പുറശാലയിൽ നിന്ന് കേട്ടറിഞ്ഞു. ആയതിനെ കൊണ്ട് വേഗം തന്നെ വയറ്റാട്ടി മാതാവിനോട് ചോദിച്ചു, പെറ്റതെന്താകുന്നു, പിറന്നു വീണതെന്താകുന്നു? പെറ്റത് നിങ്ങളുടെ ശ്രീയം പോലൊരു പെണ്ണ് പെൺകിടാവായിരിക്കുന്നു, പിറന്നു വീണത് ആയസുള്ളോരുണ്ണി മകനാകുന്നു. അന്നേരത്ത് ആയസുള്ളോരുണ്ണി മകനെന്ന് കേൾക്കുമ്പോ അകശാലയിലേക്ക് ഓടി കരകൊണ്ടു അറയോടും നിറയോട്ടും വെള്ളോട്ട് പാത്രങ്ങളൊക്കെ തട്ടിമുട്ടി ആരോമലുണ്ണി മകനുടെ പേടി ശങ്ക ദുഃഖങ്ങളൊക്കെ തീർത്തു കാണുന്ന കാലം. അങ്ങനെ ഒന്നല്ലോ വരട്ടു നാളികേരം കൊണ്ടുപോരുന്നുണ്ട് ശംഖ് പൊന്ന് രുദ്രാക്ഷത്താലെ അരച്ചു കലക്കി മകനുടെ ദൃഷ്ടിയോട് ചാർത്തിച്ചു വരം കൊടുത്തു. 100 കൊല്ലം വാണിരിക്ക, 125 പൂകെ വാണിരിക്ക വേണം മാറുമാമാങ്ക. തൃക്കൂത്ത് വേല പൂരങ്ങളൊക്കെ കണ്ടിരിക്ക വേണം. കുന്നത്ത് വെച്ച വിളക്കുപോലെ കുടത്തിലെ പനിനീര് പോലെ തേറി തെളിയേണ്ടെന്ന് വാഴിച്ചു വരം കൊടുക്കുന്ന ഒരു കാലത്ത് വയറ്റാട്ടി മാതാവായിരിക്കുന്നേ. ആരോമലുണ്ണി മകനുടെ പോക്കിൽ കൊടി ഒഴിഞ്ഞൊഴിഞ്ഞു. ഇഞ്ച നാലിട്ട് കെട്ടി നാൽവിരൽ മേലെയും വെച്ചു. ഏകനന്ദനെന്ന കിളിക്കത്തിയാലെ എടുത്തു ആരോമലുണ്ണി മകനുടെ പോക്കിൽ കൊടി കണ്ടിച്ചു കാണുന്ന കാലം. അങ്ങനെ കത്തീമേ പുരണ്ട ചോര കഷ്ടു നീക്കുന്നുണ്ട്, ദുഷ്ടു നീൽക്കുന്നുണ്ട്. ഇളം മധുരം പുരണ്ട ചോര ആരോമലുണ്ണി മകനുടെ അണി ചുണ്ടത്തേക്ക് വാഴിച്ചു പുരട്ടി വരം കൊടുത്തു. എല്ലാവരുടെ ചുണ്ട് കരിഞ്ചുണ്ടെന്ന് വന്ന മോനെ നിന്നുടെ തുണ്ട് തത്തമ്മ ചുണ്ട് പവിഴപ്പല്ലഴകായിരിക്കണം എന്നിങ്ങനെ വാഴിച്ചു വരം കൊടുക്കുന്നു ഒരു കാലത്ത്. താഴെ വീണ പേട്ടുരക്തങ്ങളെയും മൃഗകുത്താമ്പാളയിൽ അടിച്ചു കോരി ഭൂമി കഷ്ടി പേരുള്ളിടത്ത് കൊണ്ട് കുഴിച്ചു മൂടുന്നുണ്ട്. ഓല വളച്ചു കെട്ടി കടുക്ക നീരാടി ആരോമലുണ്ണി മകനെ പെറ്റിനാ മാതാവിന്റെ വലങ്കയിൽ കൊണ്ടുകൊടുക്കുന്ന കാലം. അങ്ങനെ ആരോമലുണ്ണി മകനെ കൊണ്ടുകൊടുക്കുന്ന ഒരു കാലത്ത് അണീവക്ക ചോറും തട്ടിച്ചു, അണീമുലപ്പാലും കൊടുത്തു. അങ്ങനെ വയറൂ പിടിച്ച വയറ്റാട്ടി മാതാവിന് ഒന്നല്ലോ കോടിയാട കൊടുക്കുന്നുണ്ട്, ഒന്നല്ലോ വരട്ടി നാളികേരം കൊടുത്തു, ഏഴും കിഴിശീല പൊന്നും പണങ്ങളൊക്കെ കൊടുത്തു. അന്നേരത്താരോ മലുണ്ണി മകനുടെ 28 നാള് കല്യാണങ്ങളൊക്കെ അറിവിനെ കൂട്ടി പെറ്റിനാ മാതാവിനോടും യോഗിയാ പുരുഷൻ നല്ലച്ഛനോടും ആരോമലുണ്ണി മകനോടും മണികൂടെ യാത്രകളൊക്കെ കൈവണങ്ങി വയറു പിടിച്ച വയറ്റാട്ടി മാതാവ് വഴിയാലെ വഴി പോരുന്ന കാലം. അന്നേരത്ത് ആരോമലുണ്ണി മകനെ വാരിയെടുത്തു വെറ്റിന മാതാവായിരിക്കുന്നേ. മൂന്നിനോട് മൂടം കിടക്കുന്നു, നാല് നീരും കുളിച്ചു, പത്തിനെ കുളമിറങ്ങി കുളിച്ചു, 15 നീറ്റപ്പുല പുണ്യാകവാലായ്മകളും തീർത്തു. അങ്ങനെ ആരോമലുണ്ണി മകനുടെ 28 നാള് കല്യാണങ്ങളൊക്കെ വന്നീരെടുക്കുന്ന കാലത്തായിരിക്കുന്നല്ലോ. പെറ്റിന മാതാവ് യോഗിയ പുരുഷൻ നല്ലച്ഛനെ വിളിച്ചു പറഞ്ഞു, അല്ലയോ എന്റെ യോഗിയ പുരുഷൻ നല്ലച്ഛ, കേട്ടാലും കേട്ടാലും നമ്മളുടെ മുളങ്ങിൽ വാഴുന്നതാനില്ലം തന്നെയുടെ തറവാട്ടിൽ എന്തെല്ലാം നേർച്ച വഴിപാടുകളൊക്കെ കഴിപ്പിച്ചു. ആയസുള്ളോരുണ്ണി മകൻ പിറന്നു. ആ ഉണ്ണി മകനുടെ 28 നാള് കല്യാണം വന്നീരെടുത്തു. ആയതിനെ കൊണ്ട് നമ്മൾക്കായിരിക്കുന്നു നമ്മളുടെ തന്നിണങ്ങും പൊന്നിണങ്ങും തറയിൽ വേണ്ടുന്ന വാദനങ്ങള് ഇണങ്ങര് പിണങ്ങര് വലിയമ്മാവന്മാര് ചെറിയമ്മാവന്മാരെയൊക്കെ ആരോമലുണ്ണി മകനുടെ 28 നാള് കല്യാണം പേരുവിളി അറിവിനെ കൂട്ടി മതിയാവുള്ളി. അങ്ങനെ ആയതിനെ കേട്ടു യോഗിയാ പുരുഷൻ നല്ലച്ഛൻ വലുതൊന്നെടുത്തു, ചെറുതൊന്നു തോളാകുമിട്ടു, വടികളും കുടകളും എടുത്തു. കീർത്തിയും കേൾവിയുമുള്ള പെരിഞ്ഞനം ദേശം കരയും കരപ്പുറത്തോടെ തിമരം ചെന്നു. അന്നേരത്തായിരിക്കുന്നു ഇണങ്ങര് പിണങ്ങര് ബന്ധു സന്തു മിത്രാദികളെയൊക്കെ ആരോമലുണ്ണി മകനുടെ 28 നാള് കല്യാണങ്ങളൊക്കെ അറിവിനെ കൂട്ടുന്നുണ്ട്. വലിയമ്മാവന്മാര് ചെറിയമ്മാവന്മാര് അങ്ങനെ വേണ്ടുന്ന ബന്ധുക്കളെയൊക്കെ ആരോമലുണ്ണി മകനുടെ 28 നാള് കല്യാണങ്ങളൊക്കെ അറിവിനെ കൂട്ടി അങ്ങനെ ചേരമാൻ ചെറുതട്ടാന്റെ പൊന്നിൻ പോർപടിയിട കടന്നു ചെന്നു. കുറഞ്ഞോരു പൊന്നും കൊടുത്തു, കുറഞ്ഞോരു വെള്ളിയും കൊടുത്തു. സ്വർണരി ചുറ്റ് വെള്ളരി ചുറ്റ് തളവള കിങ്ങിണിമാല മോതിരങ്ങളൊക്കെ പണിയും കഴിപ്പിച്ചു. കെട്ടറ്റ പുലനകത്താൽ പണിയും കഴിപ്പിച്ചു. അങ്ങനെ ചേരമാൻ ചെറുതട്ടാൻ വേണ്ടുന്ന പട്ടും വള സമ്മാനങ്ങളും കൊടുത്തു. അവിടെ നിന്ന് അണികുടെ യാത്രകളൊക്കെ കൈ വണങ്ങി മുളങ്ങിൽ പാടുന്ന താനില്ലം തനയുടെ തറവാടും നോക്കി വഴി പോരുന്ന കാലം. അന്നേരത്തായിരിക്കുന്നു അന്ന് അസ്തവന്നം പാർത്തു. പിറ്റേനാൾ രംഗശാലം നിലമിഴും പുലരുമ്പോ ആരോമലുണ്ണി മകനുടെ 28 നാള് കല്യാണങ്ങളൊക്കെ വന്നീരെടുക്കുന്ന ഒരു കാലത്ത് പെറ്റിനാ മാതാവായിരിക്കുന്നേ. ചെമ്പെട്ട് അരി വയ്ക്കുന്നുണ്ട്. പല പല രസക്കറികളാല കൊണ്ട് ചമച്ചൊരുക്കി. അന്നേരത്താരോമലുണ്ണി മകനെ വാരിയെടുത്തു. ചെറ്റള്ളെണ്ണ കൊണ്ട് തേച്ചുരച്ചു കഴുകി, ഇഞ്ചപാലിട്ട് കഴുകി. അങ്ങനെ ഇലകീറി നാണം മറിച്ചു. അഞ്ചനം വെട്ടി കണ്ണെഴുതി കർപ്പൂരം കൊണ്ട് കൈതിരുമ്പി. അന്നേരത്ത് കിഴക്കിനി പൂന്തളം അടിച്ചു തെളിച്ചു. നിറാപറാമണി വിളക്കിലെ ദീപം കൊണ്ട് കൊളുത്തുമ്പോ അന്നേരത്ത് യോഗിയ പുരുഷൻ നല്ലച്ഛൻ ഇലവീഴാത്ത പൂഞ്ചോല തടത്തിൽ മുങ്ങി നീരാടി കുളിയും കഴിഞ്ഞു ചെല്ലുമ്പോ അന്നേരത്ത് ആദിമുന്നം കിഴക്കോട്ട് തിരിഞ്ഞരായിരിക്കുന്നുണ്ട്. അങ്ങനെ ആരോമലുണ്ണി മകനെ പേര് വിളിക്കുവാനായി ഉൾമടിയിലേക്കെടുത്തു വെച്ചു. അരിയിട്ടു നേന്മ കൂറുന്നുണ്ട്, നെല്ലിട്ടു നേന്മ കൂറി അരിയിട്ട് ആത്മാവിനെ അഴകേറ്റം വരുത്തി ജലഗന്ധ പുഷ്പദീപധൂപങ്ങളും കാട്ടി അഞ്ചിനെ അഴകേറ്റം വരുത്തുന്നുണ്ട്. പഞ്ചഭൂതങ്ങളെ അഴകേറ്റം വരുത്തി അങ്ങനെ തേങ്ങ മുറിച്ചു. തേങ്ങ വെള്ളം തൃശ്ശൂരോട് ചാർത്തിച്ചു, വരം കൊടുത്തു. അങ്ങനെ രണ്ടല്ലോ കണിവറ്റിലയാലെ കൈവണങ്ങി പണ്ടേ കഴകുള്ള കാരണവന്മാരോട് ചോദിച്ചു കാണുന്ന കാലം. നമ്മളുടെ ആരോമലുണ്ണി മകനെ ആരുടെ പേര് വിളിക്കണം, എവരുടെ പേര് വിളിക്കണം? ആയതിനെ കേൾക്കുമ്പോ പണ്ടേ കഴകുള്ള കാരണവന്മാരും പറഞ്ഞു, നമ്മളുടെ മുളങ്ങിൽ വാഴുന്ന താനില്ലം തനിയുടെ തറവാട്ടിങ്കലോ പണ്ടേക്കും പണ്ടൊരു പേര് കിടപ്പുന്നുണ്ട്, കുഞ്ഞിറ്റി എന്നൊരു തിരുനാമം കിടപ്പുണ്ട്. ആയതിനെ കൊണ്ട് നമ്മളുടെ ആരോമലുണ്ണി മകനെ കുഞ്ഞിറ്റി എന്ന് പേര് വിളിക്കണം. ആയതിനെ കേൾക്കുമ്പോ അന്നേരത്തായിരിക്കുന്നു രണ്ടല്ലോ കണി വെറ്റിലെ ആലയെടുത്തു എടഞ്ച വിടാല പുതപ്പിച്ചു വലഞ്ച വീട്ടിൽ കൊണ്ടുപോയി. രാമകൃഷ്ണ ഗോവിന്ദ മകനെ കുഞ്ഞിറ്റി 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 എന്ന് യോഗിയാ പുരുഷൻ നല്ലച്ഛന് ആരോമലുണ്ണി മകനെ മൂന്ന് പേരും മുപ്പേരും കൂട്ടി പേർ വിളിക്കുന്ന കാലം. അങ്ങനെ തളയിട്ട് പേർ വിളിക്കുന്നവർ തളയിട്ട് പേർ വിളിച്ചു ഒറ്റരാശി പൊൻപണം കൊടുത്തു. പേർ വിളിക്കുന്നവരൊക്കെ ഒറ്റരാശി പൊൻപണം കൊടുത്തു പേർ വിളിച്ചു. തളയിട്ട് പേർ വിളിക്കുന്നവരൊക്കെ തളയിട്ട് പേർ വിളിച്ചു. മോതിരം കൊടുത്തു പേർ വിളിക്കുന്നവരൊക്കെ മോതിരം കൊടുത്തു പേർ വിളിച്ചു. ആരോമലുണ്ണി മകനുടെ കയ്യും കഴുത്തും കാതും നിറയുമ്പോ വെള്ളരി താലത്തിൽ കൊണ്ടുപോയി പേർ വിളിയും കഴിഞ്ഞു. അങ്ങനെ പെറ്റിന മാതാവിന്റെ വലം കയ്യിൽ കൊണ്ടു കൊടുക്കുമ്പോ മോനെ കുഞ്ഞിറ്റി എന്ന് തിരുനാമ പേരും വിളിച്ചു. അന്നേരത്തായിരിക്കുന്നു വന്നവരൊക്കെ അന്നമൃത് ഭോജനത്തിനായി ആരായിരിക്കുന്നു ഒരു കാലത്ത് ചിപ്പത്തിലെ കൊണ്ട് ഇലകളും നിരത്തുന്നുണ്ട്. നെല്ലിക്കച്ചാർ കൊണ്ടോട്ടം മെഴുക്ക് വരട്ടി ചേനപ്പേരി വറുത്തുപേരി പപ്പടം പഴം പായസങ്ങളൊക്കെ കൊണ്ട് വിളമ്പുമ്പോ അറിയിച്ചു വന്നവരൊക്കെ വേഗം തന്നെ കൈകുമ്പം കുഴയ്ക്കുന്നുണ്ട്. വായിക്കുമ്പം വേണ്ടുന്ന ചോറുമിട്ട് വേണ്ടാത്ത ചോറിന് ഇലയും മടക്കി മുഖം ഉടൻ ശുദ്ധി വരുത്തുന്നുണ്ട്. ഒരു ചൂലം വാങ്ങയും പാവാലതീനാമതും കഴിഞ്ഞു. വിഷത്തെ തുപ്പി അമുദനെ സേവിച്ചു. പല വചനം കിളിവചനങ്ങളൊക്കെ പറഞ്ഞരായിരിക്കുമ്പോ അറിയിച്ചു വന്ന വാചനങ്ങളൊക്കെ അണിയുടെ യാത്രകളൊക്കെ കൈവണങ്ങി വഴി മറഞ്ഞ വിശേഷം കൊണ്ടായിരിക്കുന്നേ. പെറ്റിന മാതാവായിരിക്കുന്നു കുഞ്ഞിറ്റി എന്ന മകനെ വാരിയെടുത്തു വിളക്കുടനെ നിറപറ മാറ്റമ്പലത്തിൽ നിന്ന് കൂത്തമ്പലം കയറി കുടിവയ്ക്കുന്നപ്പോ.